നൂൻ വൽ ഖലം വമാ യസ്തുറൂൻ. പേന സാക്ഷി, ആ പേന വരഞ്ഞിടുന്നതും സാക്ഷി. യസ്തുറൂൻ എന്നാ പറഞ്ഞത്, ജമ്മ പറഞ്ഞത്. അതിൽ ലമീർ മടങ്ങുന്നത് കലം എന്ന് പറഞ്ഞ മുഫ്രദിലേക്ക്. അങ്ങനെ വ്യാഖ്യാനിച്ചവരെ കാണാൻ പറ്റും. നമ്മൾ മുഫ്രദിലേക്ക് മുഫ്രദേ മടങ്ങുള്ളൂ, ലമീർ മുഫ്രദായിട്ട് മടങ്ങണം. എന്തേ ലമീർ ജമ്മായിട്ട് മടങ്ങിയത്? അതെ, നാം കയ്യിൽ പിടിക്കുന്ന പേന നമ്മൾ മനസ്സിലാക്കുന്നതിൻ്റെ അപ്പുറത്തൊരു വ്യക്തിത്വമുള്ള സാധനമാണ്. അപ്പൊ അതിന് സാധാരണഗതിയിൽ മുഫ്രദ് മുഫ്രദിലേക്ക് മടങ്ങുന്നത് പോലെയുള്ള ഒരു ലമീർ മടക്കിയിട്ട് അതിനെ പരിമിതപ്പെടുത്തിയാൽ പറ്റൂല. മറിച്ച് അതിന് കുറച്ച് പ്രത്യേകതകൾ കൽപ്പിക്കപ്പെടേണ്ടതുണ്ട്. ആ പ്രത്യേകത എങ്ങനെയാണ് കൽപ്പിക്കപ്പെട്ടത്? മുഫ്രദിലേക്ക് ജമ്മിന്റെ ലമീറിനെ മടക്കിയിട്ട്. മനസ്സിലാവുന്നില്ലേ ഞാൻ പറയുന്നേ? അല്ലേ? അപ്പൊ നമ്മൾ പഠിക്കുന്നതിന്റെ മേലെയാണ് ഈ ശാസ്ത്രം. ചിലപ്പോൾ നമ്മൾ nahv ഇൽ പഠിച്ചതിന്റെ മേലേക്ക് പോകും. ഉദാഹരണത്തിന് പറയാം, ഞാൻ നേരത്തെ പറഞ്ഞ മന്ന് മാ, മൻ ആക്കിലിന് മാ ഗൈറാക്കിലിന്. ചിലപ്പോൾ ഖുർആൻ പ്രയോഗിക്കും, മന്നിന് വേണ്ടി മാ പ്രയോഗിക്കും, മാക്ക് വേണ്ടി മൻ പ്രയോഗിക്കും, തിരിച്ചു മറിച്ചൊക്കെ പ്രയോഗിക്കും. പല അർത്ഥങ്ങൾ അവിടെ ഉണ്ടാവും. ഒരു ഉദാഹരണം പറയാം. കുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്. മിൻ ശർരി മാ ഖലഖ്, നീ സൃഷ്ടിച്ച വസ്തുക്കളുടെ ഷർറിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. പ്രഭാതത്തിന്റെ രക്ഷിതാവായ അള്ളാഹുവെ, ഞാൻ നിന്നിൽ അഭയം തേടുന്നു. മിൻ ശർരി മാ ഖലഖ്, നീ സൃഷ്ടിച്ചിരിക്കുന്ന, അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്ന വസ്തുക്കളുടെ വിപത്തുകളിൽ നിന്ന്, ഉപദ്രവങ്ങളിൽ നിന്ന്. ആ വസ്തുക്കൾ ഏതൊക്കെയാണ്? വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരിൻ നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ശേഷം വരുന്ന ഈ മൂന്നെണ്ണവും ആ പറഞ്ഞതിന്റെ അത്ഫു തഫ്സീരിയ. ആ സൃഷ്ടിച്ച വസ്തുക്കൾ, ആ സൃഷ്ടിച്ച വസ്തുക്കൾ ഏതാണ്? ഗാസിഖ്, ഹാസിദ്, നഫാസാത്ത്. തർക്കമില്ലല്ലോ ആക്കിലാണ് എന്നുള്ളതിൽ. ഹാസിദ് ആക്കിലല്ലേ? അസൂയാലു ആക്കിലല്ലേ? നഫാസാത്ത് സിഹ്ർ ചെയ്യുന്ന വർഗം അത് ആക്കിലല്ലേ? ആണ്. ഇതെല്ലാം ആക്കിലായിരിക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു മാ ഖലഖ്. മാ ഖലഖ്, അള്ളാഹു സൃഷ്ടിച്ച വസ്തു, ഒരു വസ്തു. മാ എന്നുള്ളത് വസ്തുക്കളുടെ മേലല്ലേ പറയാ, ഗൈറാക്കിലല്ലേ? എന്തേ കാരണം? ഹസദ് വെക്കുന്നവൻ, അസൂയ വെക്കുന്നവൻ, അസൂയാലു, സിഹ്ർ ചെയ്യുന്നവർ, ഉപദ്രവങ്ങൾ ചെയ്യുന്നവർ, കവർച്ച ചെയ്യുന്നവർ, ഇവരൊക്കെ മണ്ണ് പ്രയോഗിക്കാൻ പറ്റുന്നോലല്ല. അതുകൊണ്ട് തന്നെ മന്ന ആക്കിലിന്റെ മേലല്ലേ പറയാൻ പറ്റൂ. ഇത് ആക്കിലിന്റെ പണിയാണോ? യഥാർത്ഥത്തിൽ ആക്കലുള്ളവൻ ഈ പണി ചെയ്യോ? ഇല്ല. ഹാസിദിന് ഹസദ് ചെയ്യുന്നവൻ അവന് ആക്കലില്ല. ആക്കലുള്ളവനാണെങ്കിൽ അവൻ ഹാസിദാവൂല. സിഹർ ചെയ്യുന്നവർ ആക്കലുള്ളവർ, യഥാർത്ഥ ആക്കലുള്ളവനാണെങ്കിൽ ഓനെങ്ങനെ സിഹർ ചെയ്യുക? ഓനെങ്ങനെ ഉപദ്രവം ചെയ്യുക? മനുഷ്യരെങ്ങനെ ഉപദ്രവിക്കും? അപ്പൊ ഈ കാണുന്ന വ്യക്തികൾ, ഈ പറയുന്ന അസൂയാലുക്കളും ഈ മാരണക്കാരും അടങ്ങുന്ന ഈ ഉപദ്രവം ഉണ്ടാക്കുന്ന ആളുകളൊന്നും വ്യക്തിത്വം അർഹിക്കുന്നില്ല. ആ വ്യക്തിത്വം അർഹിക്കാൻ അവരെ ആക്കിലിന്റെ കൂട്ടത്തിൽ എണ്ണാൻ വയ്യ എന്ന ഒരു സംഗതിയിലേക്ക് എന്നൊരു കാര്യത്തിലേക്ക് സൂചന നൽകാൻ വേണ്ടി അള്ളാഹു പ്രയോഗിച്ചു മിൻ ശർരി മാ ഖലഖ്. നോക്കൂ നിങ്ങൾ ഖുർആന്റെ പ്രയോഗത്തിന്റെ ഒരു സൗന്ദര്യം, അതിൻ്റെ ഒരു ആന്തരിക സൗന്ദര്യം. അവിടെ മണ്ണ് പ്രയോഗിച്ചാൽ ഇത് കിട്ടുവോ? കിട്ടുവോ? മണ്ണ് പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരിക്കലും കിട്ടുകയില്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല മൻ പ്രയോഗിക്കാതെ മാ പ്രയോഗിച്ചു. ചിലപ്പോ മാ പ്രയോഗിക്കും വേറെ സ്ഥലം, യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വ മാ ഫിൽ അർളി, ആകാശത്തിലും ഭൂമിയിലുമുള്ള വസ്തുക്കൾ അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നു. ഭൂമിയിലും ആകാശത്തിലുള്ള വസ്തുക്കൾ എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ നമ്മളടക്കമുള്ള ആക്കലിങ്ങളുണ്ട്, പക്ഷേ പറഞ്ഞിട്ടില്ല. കാരണം അള്ളാഹ്ക്ക് തസ്ബീഹ് എല്ലാം മാത്രം ഞമ്മക്ക് കഴിയൂല, നമ്മളും വസ്തുക്കളെ രൂപത്തിലേ ആയിട്ടുള്ളൂ. അള്ളാഹിനെ ആർക്കാ തിരിച്ചറിയാൻ കഴിയുക? അക്കലുണ്ടെങ്കിലല്ലേ തിരിച്ചറിയാൻ കഴിയും. മര്യാദയ്ക്ക് തസ്ബീഹ് ഉണ്ടെങ്കിലല്ലേ തസ്ബീഹ് അക്കലുള്ളവൻ ചൊല്ലി എന്ന് പറയാൻ പറ്റുള്ളൂ. നമ്മളും ആ അക്കലിലേക്ക് എത്തിയില്ല എന്ന് സൂചിപ്പിക്കാൻ ചിലപ്പം നമ്മളെക്കുറിച്ച് മാ എന്ന് പറയും. അതേ സമയത്ത് ചില വസ്തുക്കളെക്കുറിച്ച് മന്നെന്നും പറയും. യുസബ്ബില്ലാഹി മൻ ഫിസ്സമാവാതി, ആകാശത്തിലുള്ള മണ്ണ്, അത് നമ്മളെക്കുറിച്ച് മാത്രമല്ല, ഇവിടെയുള്ള ജമാഅത്തുകളും ഇവിടെയുള്ള നബാത്തുകളും ഇവിടെയുള്ള ഹയവാനുകളും ഇവിടെയുള്ള ജീവികളും സസ്യലതാദികളും ഒക്കെയും അള്ളാഹുവിന് വേണ്ടി തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. ആ തസ്ബീഹിലേക്ക് നോക്കുമ്പോൾ നമ്മളും അവയും കണക്കാണ്, ബുദ്ധിയുള്ള പണിയാണ് അവരും നമ്മയും ചെയ്യുന്നത്. അതുകൊണ്ട് അവക്കും മണ്ണിന്റെ സ്ഥാനമുണ്ട്, മായുടെ സ്ഥാനമല്ല. തിരിച്ച് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കാൻ അവിടെ എന്ത് ചെയ്യുന്നു? മാ പ്രയോഗിക്കേണ്ട സ്ഥലത്ത് മണ്ണ് പ്രയോഗിക്കുന്നു. ചിലപ്പോൾ നമ്മൾ അള്ളാഹുവിനെ മാ ഖദറുല്ലാഹി ഹഖ ഖദ്രിഹി, അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട വിധം, അള്ളാഹുവിനെ ഗ്രഹിക്കേണ്ട വിധം അള്ളാഹുവിനെ ആരും ഗ്രഹിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ആക്കിലാവുക? അപ്പൊ ചിലപ്പോൾ നമ്മളെ കുറിച്ചും എന്ത് ചെയ്യും? മണ്ണ് പ്രയോഗിക്കാതെ മാ പ്രയോഗിച്ച് എന്ന് വരും. അവിടെ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോ നമ്മളെ സ്ഥാനത്തേക്ക് ജമാദായ അചേതനമായ വസ്തുക്കളെയും സസ്യ ലതാദികളെയും കയറ്റി പറയും. കാരണം തസ്ബീഹ് ചൊല്ലുന്ന വിഷയത്തിൽ അവർ നമ്മളെ പോലെയാണ്. ആക്കിലിങ്ങളെടുക്കുന്ന പണി അവ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തിരിച്ചും പറയും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കിയ എല്ലാ യുക്തികളും ഇവിടെ തെറ്റുന്നുണ്ട്, ഇല്ലേ?
നമ്മൾ മനസ്സിലാക്കിയ എല്ലാ നിയമങ്ങളും തെറ്റുന്നുണ്ട്. ഇതാണ് nahv ഇൻ്റെ ഒരു അതിവായനയാണ്, nahv ഇൽ നിന്നുള്ള ഉയർന്ന തലത്തിലേക്കുള്ള ഒരു ചാട്ടം. ഇതാണ് യഥാർത്ഥത്തിൽ ഈ ശാസ്ത്രം എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഖുർആനിൽ കാണുക? ഇങ്ങനെ ഖുർആൻ എടുത്തു നോക്കിയാൽ സൗന്ദര്യങ്ങളുടെ, ഭാഷാലങ്കാര സൗന്ദര്യങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് നമ്മൾ കാണുന്നത്. എവിടെയും അത് കാണാൻ പറ്റും.